ഇഷ്ട നടി ഒരു വസ്ത്രവുമില്ലാതെ ഫോട്ടോഷൂട്ട് നടത്തി. കണ്ടവർ കണ്ടവർ ഞെട്ടി. ഞെട്ടേണ്ട, അത്ഭുതപ്പെടേണ്ട, എൻ്റെ ശരീര ജീവിതത്തിൽ ഒരാൾ മാത്രം കണ്ടാസ്വദിക്കുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. ഞാൻ വൃത്തിയായി ഭംഗിയായി കൊണ്ട് നടക്കുന്ന ഈ ശരീരം എന്നെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും കാണണമെന്ന് പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് യുവനടി ഇഷാ ഗുപ്തയാണ്. കമാൻഡോ 2-ൽ നല്ല വസ്ത്രധാരിയായി അഭിനയിച്ചത് ശ്രദ്ധിക്കപ്പെട്ട നടിക്ക് പെട്ടെന്നാണ് ആ പൂതി തോന്നിയത്. കണ്ണാടിയിൽ പൂർണ്ണനഗ്നയായി നിന്നപ്പോൾ ആ ശരീരം കണ്ട് ഇഷയ്ക്ക് തന്നെ കുളിര് കോരിപ്പോയത്രേ. ഉടൻ അതേ പോസിലും ഇട്ടും ഇടാതെയും മറ്റു കുറച്ച് പോസിലും ഫോട്ടോഷൂട്ട്. ചൂടോടെ അത് ഇൻസ്റ്റാഗ്രാമിലും. പോരെ പൂരം. വൈറലാകാനും ലക്ഷക്കണക്കിന് ആരാധകർ കാണാനും ഷെയർ ചെയ്യാനും എടുത്തത് വളരെ കുറച്ച് മണിക്കൂറുകൾ. എന്തായാലും ഇഷാ ഗുപ്തയുടെ മനസ്സിലുദിച്ചത് മറ്റു നടിമാർക്കും തോന്നട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണത്രേ ആരാധകർ. ഇഷയുടേത് കണ്ട് മടുത്തിട്ടല്ല, കാണാത്തത് കാണുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമുണ്ടല്ലോ, അതിനുവേണ്ടി. അല്ലാതെ ഛേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.